ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു തലക്കറി വെച്ചാലോ? കേരമീൻ്റെ തലയാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് രണ്ടര സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടി, അതിലൊരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് മൂന്നും കൂടിയിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപമാക്കി എടുക്കണം. അങ്ങനെ നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കുള്ളൊരു പേസ്റ്റായിട്ട് വരും കേട്ടോ. ആദ്യം നമുക്കത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതാ ഇതുപോലത്തൊരു ഇതിലായിരിക്കണം എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾക്കൊരു പതിനഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് സവാള ചെറുതാക്കി അരിഞ്ഞതും ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിനോടൊപ്പം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഒരു നല്ല രീതിയിൽ തന്നെ വഴറ്റണം കേട്ടോ. ഒരു നേരിയൊരു ബ്രൗൺ കളറൊക്കെ വരണം. അപ്പോൾ അത് വഴറ്റി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ പേസ്റ്റും കൂടി ഇട്ടിട്ട് അപ്പോൾ നല്ല കറിക്ക് നല്ല തിക്കുണ്ടാവും കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറണം. നല്ല മൂത്തൊരു സ്മെല്ല് വരും. ആ പൊടികളൊക്കെ മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ കുറച്ച് നേരം സിമ്മിലിടണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം ഇത് വഴറ്റാനായിട്ട്. ഇതാ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ഉപ്പിടണം. നമുക്ക് വാളംപുളിയാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു അഞ്ച് പീസ്, ചെറിയ പീസ് അഞ്ചെണ്ണം വാളംപുളി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ തലയ്ക്ക് തലക്കറി വെക്കുന്നത് ഇത് ഒരു കിലോയും മുന്നൂറ് ഗ്രാമും ഉണ്ട് കേട്ടോ. മുറിച്ച് തന്നിട്ടുള്ളതാണ്. ആ മീനിൻ്റെ തലയും കൂടി അതിലേക്ക് ചേർക്കുക. അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മുക്കി മുക്കി വയ്ക്കുക. അതെല്ലാം ആ വെള്ളത്തിൽ നന്നായിട്ട് താഴ്ത്തി വെക്കണം കേട്ടോ. എന്നിട്ട് തീ കൂട്ടി വെക്കുക. തീ കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക വേവിക്കുക. ഇതാ കണ്ടോ, ഇതുപോലെ നല്ലോണം തിളച്ച് വന്ന് എണ്ണയൊക്കെ തെളിയുമ്പോൾ നമ്മൾ സിമ്മിലിടുക. സിമ്മിലിട്ട് ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നമ്മുടെ അടിപൊളി കറി റെഡി. Thank you.